നമസ്കാരം. ഇന്നലെ സമം singers association Malayalam movie Jerry Amaldev സാറിനെ ആദരിച്ചിരുന്നു. ഗംഭീര പ്രോഗ്രാമായിരുന്നു. ഒരുപാട് നല്ല സിംഗേഴ്സ് അവിടെ പാട്ടുപാടി. ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. എനിക്കും ആ പ്രോഗ്രാമിന്റെ ഒരു ഭാഗമാകാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം തോന്നി. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ജെറി അമൽദേവ് സാർ ആദ്യമായിട്ട് മ്യൂസിക് ഡയറക്ഷൻ ചെയ്ത സിനിമയായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. അതുപോലെ തന്നെ എന്റെയും ആദ്യത്തെ മലയാള സിനിമയായിരുന്നു. അതിൽ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളുണ്ടായിരുന്നു. മിഴിയോരം, അഞ്ചാടിക്കുന്നിൽ, മഞ്ഞണിക്കൊമ്പിൽ. ഞാനിപ്പോഴും ഓർക്കുന്നു, കൊടൈക്കനാലിലെ ആ തണുപ്പത്ത് ഒരു ഷോളും പുതച്ച് മിഴിയോരം എന്ന് പറയുന്ന ഈ ഗാനത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത്. അന്ന് ആ പാട്ട് അവിടെ എടുക്കുമ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല 44 വർഷങ്ങൾക്ക് ശേഷം ഇതുപോലൊരു ഫംഗ്ഷനിൽ വന്ന് എനിക്ക് നിൽക്കാൻ സാധിക്കുമെന്ന്. ഒരിക്കൽ കൂടി എന്റെ സന്തോഷം അറിയിക്കുന്നു, എന്റെ നന്ദി അറിയിക്കുന്നു സമം എന്ന് പറയുന്ന ഈ അസോസിയേഷന്, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, അതുപോലെ തന്നെ ജെറി അമൽദേവ് സാറിനും ഇനിയും ഒരുപാട് നല്ല ഗാനങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ, എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഇപ്പോൾ ഞാൻ ഇന്നലത്തെ ഫംഗ്ഷനിലെ കുറച്ച് ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാൻ പോവാണ്, ഷെയർ ചെയ്യാൻ പോവാണ്. Thank you.